Hello guys, welcome back to our channel Rinu Adi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ലോങ് വീഡിയോ ആണ്, വേറെ അങ്ങോട്ടുമല്ല. നമ്മളെ നിലമ്പൂർ പാട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു എല്ലാവരും അറിഞ്ഞു കാണും. നിലമ്പൂർ പാട്ടല്ല, ഒരു പണ്ടത്തെ പേരാണ് Nilambur carnival.
Carnival.
ഇപ്പം എല്ലായിടത്തും അങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ നിലമ്പൂർ കാർണിവലിൽ പോവുകയാണ്.
ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട്
റിനൂസ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടില്ല, ഞാൻ മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. കുട്ടിയുടെ മാറ്റി ഇതാക്കണേ നല്ല ഉറക്കത്തിലാണ്. ഏഹ് അപ്പം ഞങ്ങൾ നേരെ നിലമ്പൂർ പാട്ടിലേക്കാണ് പോണേ. അപ്പം എല്ലാവരും ഉമ്മയും ഉമ്മയും എല്ലാവരും ഉണ്ട്.
ഉമ്മയുണ്ട്, ഉമ്മമ്മയുണ്ട്.
ഏഹ് അടിച്ച് പൊളിച്ചിട്ട് വരാം.
അടിച്ചു പൊളിച്ചിട്ട് വരാം.
അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം.
ഓക്കെ ഗൈസ്.
ഓക്കെ. അപ്പോൾ ഇതാക്കണേ നമ്മൾ നിലമ്പൂരിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലെത്തിക്കണല്ലേ. എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാക്കി എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല സെറ്റ് കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്കൊന്നും കടന്നിട്ടില്ല. അപ്പം ഞങ്ങൾ കടക്കാനുള്ളൊരു പുറപ്പാടിലാണ്. കണ്ടില്ല, നമ്മളെ യന്ത്രൂഞ്ഞാലങ്ങനെ നമ്മളെ നല്ല തല ഇതിപ്പോടെ കറങ്ങുന്നുണ്ട് അവിടെ. അപ്പോൾ അതിലൊക്കെ കയറണം എന്നുള്ള ഒറ്റൊരു പ്ലാനിങ്ങും ഇല്ല. ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറി അവിടുത്തെ കടകളും ഷോപ്പും എന്തൊക്കെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ എന്താ നോക്കിയത് വെച്ചാൽ എന്തൊക്കെയാണ് കഴിക്കാല്ല ഐറ്റംസ് എന്തൊക്കെയാണ് കഴിക്കാല്ലാന്ന് നോക്കിയത് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്നന്ന് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ. കോളിഫ്ലവറായിട്ടും അങ്ങനെ ചിക്കൻ പൊരിയായിട്ടും അടിപൊളിയാണ്. നല്ല പൊരിയുണ്ട്, നല്ല കോഴിക്കോടൻ ഹൽവയുണ്ട്. അതാ ഉമ്മമ്മി ഞാനും റിനു കുട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഇമ്മി ഇമ്മി ബസ്സിനാണ് പോകുന്നത്, ഞാനും റിനും ബൈക്കിന് പോന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കയറി ഓരോ കടയിൽ കയറി പാത്രങ്ങളായിട്ടും ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത്. അവിടെ ഏത് പാത്രം എടുത്താലും ചിലപ്പോൾ അതിലപ്പം ഗിഫ്റ്റ് കൂപ്പണൊക്കെ കിട്ടും. നമ്മളെ ബേബീൻ്റെ ബൊമ്മകളുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത് ഞങ്ങൾ നേരെ യന്ത്രൂഞ്ഞാലിൻ്റെ അടുത്തേക്കാണ് പോയത്. യന്ത്രൂഞ്ഞാലൊക്കെ കറങ്ങാൻ നിൽക്കണുള്ളൂ കണ്ടല്ലേ. നല്ല ടോപ്പ്. നമ്മൾ തിരുവാലി കോഴിക്കോട് കണ്ട കാർണിവൽ എന്നല്ല, ഏറ്റവും വലിയ നല്ല അടിപൊളി കാർണിവലാണ്. അല്ല റീനു ഉമ്മ എന്തൊക്കെയോ സംസാരിക്കണൊക്കെ ഉണ്ട് അല്ലേ. ഞങ്ങൾ ഓരോ സാധനം ഇങ്ങനെ പാദസരമായിട്ടും ചെയിനായിട്ടും ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ട് കേട്ടോ. ഞങ്ങളതിലും കയറല്ല സ്റ്റാർട്ടിങ്ങിലല്ല. പിന്നെ ഞങ്ങൾ വിശന്നപ്പോൾ നേരെ ഒരാൾ അടിപൊളി കോളിഫ്ലവർ കഴിക്കാൻ പോയി അല്ലേ. നല്ല അടിപൊളി കോളിഫ്ലവറാണ്. നമ്മൾ കോളിഫ്ലവർ കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് കൊണ്ട് കഴിക്കാൻ പോയതല്ല, അവിടെ ഒരാളിങ്ങനെ ഓരോന്നിങ്ങനെ വിളിച്ച് പറയണ്ടേ, അതിൻ്റെ രസം കേട്ട് പോയതാട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ ട്രെയിനാക്കണ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ട്രെയിന്. നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ ഓടണേ. പക്ഷെ നമ്മൾ അമ്മിമോളെ അതിൽ കയറ്റാനായിട്ടില്ല, അല്ലെങ്കിൽ ഉറപ്പായിട്ടും കയറ്റീന്. അമ്മകൾ ഇനിയിപ്പോൾ അടുത്തെല്ലാം ആകുമ്പോഴേക്കും അമ്മകൾ കുറച്ചൊക്കെ ഒന്നാവട്ടെ, നമുക്കപ്പോൾ ഇതിൽ ട്രെയിനിൽ ഇങ്ങനെ കയറ്റണം. നല്ല അടിപൊളി ട്രെയിനാട്ടോ. ചെറിയ കുട്ടികളുണ്ട്, വേണമെങ്കിൽ നമുക്ക് കുട്ടികളെ വണ്ടിയിൽ നമുക്ക് ഇരിക്കുകയും ചെയ്യാം കേട്ടോ. ആക്കണ ഉമ്മീറിന് എന്തൊക്കെയോ പറഞ്ഞ് ചിറിക്കണൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഉപ്പിലിട്ട കഴിക്കാനാണ്. പക്ഷെ നമ്മളെ കോഴിക്കോടിൻ്റെ അത്ര ടേസ്റ്റ് പോരാട്ടോ ഇവിടുത്തെ മാങ്ങയ്ക്ക് അച്ചാറിനൊന്നും. പിന്നെ അങ്ങനെ കറങ്ങണ സാധനങ്ങൾ അടിപൊളി. ഇതിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ നേരെ ഇനി മരണക്കിണറിൽ കിണറിൽ കയറല പരിപാടിയാണ്. അപ്പം അതിലിങ്ങനെ ഇങ്ങനെ തിടുക്കം പിടിച്ച് നിൽക്കുകയാണ്. അമ്മകൾക്ക് കുഴപ്പമൊന്നുമില്ല, അടങ്ങി നിൽക്കണ കണ്ട് കുറച്ച് കടലൊക്കെ വാങ്ങി ഒതുക്കി ഞാൻ.
പിന്നെ നമ്മൾ അടുത്തായിട്ട് നമ്മളെ മെയിൻ സാധനമാണ് തോണി. ഏ ഇതിൽ അപൂർവം ഒരുവിധം എല്ലാവർക്കും കയറാൻ പേടിയുള്ള സാധനമാണ് തോണി യന്ത്രം ഞാൻ. പക്ഷെ ഏറ്റവും കയറാൻ പേടിയുള്ള തോണിയാണ്. അപ്പം നമ്മൾ റിനുവിനെ അതിൽ കയറ്റാമെന്ന് വിചാരിച്ചു, പക്ഷെ കയറിയിട്ടില്ല കേട്ടോ, അവൾ പേടിച്ചുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ സാപ്പിടാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമുക്ക് ആമി മോളെ കളിക്കോപ്പ വാങ്ങാനാണ് പോയത്. കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ നല്ല കോഴിക്കോടൻ ഹൽവ വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ഹൽവ ഞങ്ങൾ വാങ്ങി. ഏ ഹൽവ വാങ്ങി ഇങ്ങനെ സെലക്ട് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ. ഇപ്പോൾ റിന്യൂസ് എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് നമുക്ക് അവിടെ ചെന്നാൽ ടേസ്റ്റിനൊക്കെ എന്തും കിട്ടും കേട്ടോ. ഇതൊക്കെ ഈ കുട്ടിക്ക് വാങ്ങിയ കളിക്കോപ്പ് ഇതാട്ടോ ഞങ്ങൾ വാങ്ങാൻ പോയി പറഞ്ഞില്ലേ. അപ്പം ഞങ്ങളങ്ങനെ എൻഡിങ്ങിലെത്തി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. കണ്ടില്ലേ ഇവിടെ കുറേ ബലൂണൊക്കെ ഉണ്ട്. ഇനി ഉമ്മാനെയും മമ്മീനെയും ബസ് കയറ്റി വിടണം അല്ലേ. ബസ് കയറ്റി വിട്ടാലേ പുറപ്പാടുള്ളൂ. ഞാനവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ നേരെ പോയത് അരീക്കോട് തട്ടുകടയായിട്ട്. നമ്മൾ കുറേ ആയി അരീക്കോട് തട്ടുകടയിൽ പോയിട്ട് ഞങ്ങൾ നല്ല ബിരിയാണി, നല്ല ചിക്കൻ പൊരിയൊക്കെ ഓർഡർ ചെയ്തു. വേറെ ലെവലാണ് അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ. കണ്ടേ, നിങ്ങളെന്നെ ഒന്ന് കണ്ടു നോക്കി കഴിക്കാൻ തോന്നും. അപ്പോൾ റിനൂസിന് തൊണ്ടവേദന സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് റിനൂസ് വോയിസ് കൊടുക്കാത്തത്, വേറെ ഒന്നുമല്ല. ഇപ്പം ഞങ്ങളെന്താ കഴിക്കാൻ തുടങ്ങണം. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.